അപ്പോൾ നമ്മൾ ഈ റൈസ് പൂരിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തത്. അതിൻ്റെ അകത്തേക്ക് ഒരു കാൽ കപ്പ് റവയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ ഒരു എരിവുള്ള ഒരു പച്ചമുളകും 2-3 ചെറിയ ഉള്ളിയും കുറച്ച് ജീരകവും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ നല്ല തിളച്ചിട്ടുള്ള വെള്ളം എടുത്തിട്ട് നമ്മൾ സാധാരണ പത്തിരിപ്പൊടിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ അത് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കുന്നത് നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ റവ ആയതുകൊണ്ടൊന്ന് ടൈറ്റ് ആവും തണിയുന്ന സമയത്ത്. എന്നിട്ട് അധികം നമ്മൾ തണിയാൻ വെക്കരുത് ഈ പൂരിക്ക്, അല്ലെങ്കിൽ poori പൊള്ളി വരില്ല. ചെറിയൊരു ചൂടോടുകൂടി തന്നെ നമ്മൾ നന്നായിട്ട് കുഴച്ച് മിക്സാക്കിയിട്ട് നമ്മൾ എടുക്കണം. തണിഞ്ഞു പോയാൽ ആ poori നമുക്ക് കുറച്ച് ഹാർഡ് പോലെ ഉണ്ടാവും, പൊള്ളി വരാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ ആ ഒരു ചെറിയ ചൂടോടുകൂടി കയ്യിൽ ഓയിലാക്കിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ഒരു ബോളാക്കിയിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ ഈ ഒരു മാവ് ഡ്രൈ ആവാതിരിക്കാൻ സൂക്ഷിക്കണം. നമ്മൾ ഇതാക്കുന്ന സമയത്ത് നല്ലൊരു അടപ്പുള്ള പാത്രത്തിൽ അടച്ചു വെക്കണം. നമ്മൾ ഓരോ ഉരുളയും നമ്മൾ പരത്തുന്ന സമയത്തും അടച്ചു വെച്ചിട്ട് തന്നെ മൂടി തുറന്നിട്ട് വേണം എടുത്തിട്ട് പരത്തിയെടുക്കാം. പിന്നെ നമ്മൾ നോർമൽ നമ്മൾ സാധാ പൂരിക്കുള്ള അതേ കട്ടിയിൽ പരത്തിയെടുക്കുക. നല്ല ചൂടായ എണ്ണയിലേക്ക് സാധാരണ പോലെ തന്നെ ചുട്ടിട്ട് എടുക്കുക. ഇത് നന്നായിട്ട് തന്നെ പൊള്ളി വരും. നമ്മൾ ഒന്നിട്ട് കൊടുത്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം അത് പൊങ്ങി വരികയുള്ളൂ, പെട്ടെന്ന് തന്നെ അതാവൂല. അപ്പോൾ തിരിച്ചും മറിച്ചും നല്ലൊരു ബ്രൗൺ കളറാക്കി എടുക്കുമ്പോൾ കോരി മാറ്റുക. പിന്നെ ഇതിന് ശരിക്കും ഒരു കറീൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ തന്നെ ചൂടോടെ കഴിക്കുക. അത് വെച്ചാൽ അതിൻ്റെ കുറച്ച് എരിവും ജീരകത്തിൻ്റെ ആ ചെറിയ ഉള്ളിനൊക്കെ ടേസ്റ്റ് ഭയങ്കരമായിരിക്കും. പക്ഷേ ഞാനിതിൻ്റെ അകത്ത് നമ്മൾ ഇതിൻ്റെ മുമ്പ് കറിവേപ്പില ചിക്കൻ ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ചിക്കനും കൂട്ടിയിട്ടാണ് ഞാൻ സെർവ് ചെയ്തത്. അപ്പം അടിപൊളി ഒരു ഡിഷാണ്, എല്ലാവരും ട്രൈ ചെയ്യുക.